Hello friends, welcome. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു Oreo biscuit കൊണ്ടുള്ള ഒരു കേക്കാണ്. അതിനുവേണ്ടി അതിനുവേണ്ടി ഞാൻ മൂന്ന് പാക്കറ്റ് Oreo biscuit എടുത്തിട്ടുണ്ട്. ഇത് ഒരു പാക്കറ്റ് അമ്പത്തഞ്ച് ഗ്രാമുണ്ട്. അത് ഞാൻ ഇതിലേക്ക് പൊട്ടിച്ചിടുകയാണ്. ഒരു പാക്കറ്റിനകത്ത് പതിമൂന്ന് ബിസ്ക്കറ്റ് ഉണ്ട് ഇതിൽ. ഇത് ഈ മിക്സിയുടെ ജാറിലിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാവേ. ഇതിനകത്ത് ക്രീം ഉള്ളതുകൊണ്ട് ഇതിനകത്ത് ഞാൻ പഞ്ചസാരയൊന്നും വേറെ ചേർക്കുന്നില്ല. ഇതിനി ഒന്ന് പൊടിച്ചെടുക്കാം. Oreo biscuit ഞാൻ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഞാൻ ഇതിലേക്ക് മാറ്റുകയാണ്. ഇനി അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുകയാണ്. ബേക്കിംഗ് സോഡ ഇതിൽ ചേർക്കുന്നില്ല. അതിനുവേണ്ടി ഞാൻ ഇത് ഈ അരക്കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലാണ് ഇത് മിക്സ് ചെയ്യുന്നത്. ഇതിന് ബിസ്ക്കറ്റിൻ്റെ ക്രീം കൂടെ വെച്ച് ഞാൻ പൊടിച്ചായതുകൊണ്ട് ഇതിന് പഞ്ചസാര ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല, മധുരമുണ്ട് ആവശ്യത്തിന്. ഇതൊഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. മൊത്തം ഞാൻ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്.
ഇത് ഞാൻ ഓവനിലാണ് വെക്കുന്നത്. ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ്, അഞ്ച് മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ട്. ഇത് ഇതുപോലെ ഇരിക്കണം ഇതിൻ്റെ ബാറ്റർ. ഈ ബാറ്റർ ഞാൻ കേക്കിൻ്റെ ഈ ട്രേയിലേക്ക് മാറ്റുകയാണ്. ഇതിൽ ഞാൻ ബട്ടർ പേപ്പർ ഇട്ട് ഓയിൽ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഞാൻ ഓവനിൽ വെച്ച് ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കുകയാണ്. Oreo ബിസ്ക്കറ്റിൻ്റെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇത് ഇതിലേക്ക് ഈ പ്ലേറ്റിലേക്കൊന്ന് സെർവ് ചെയ്യുകയാണ്. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. തണുത്തിട്ടില്ല, നല്ല ചൂടുണ്ട്. ഇപ്പം വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ഒന്ന് കട്ട് ചെയ്യുകയാണ്. ഇത് ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് ജെംസ് കൂടെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഞാനത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ചൊക്കെ അങ്ങ് പൊടിഞ്ഞു പോയി, കാരണം ഇത് ചൂടോട് കട്ട് ചെയ്യാൻ നല്ല ചൂടുണ്ട്. ഇതിന് നല്ലതായിട്ട് തണുത്തിട്ട് വേണം കട്ട് ചെയ്യാൻ. ഞാൻ നിങ്ങളെ വീഡിയോ കാണിക്കാൻ വേണ്ടി ഇത് ഇപ്പോൾ കട്ട് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.